ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കഥയിൽ അർജുൻ പ്രീതിയോട് പറയാണ്, ഈ സമയത്ത് ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുപോയി കെയർ ചെയ്യേണ്ടതാണ്, പക്ഷേ എനിക്കതിനൊന്നും പറ്റിയ സാഹചര്യമല്ല എന്ന്. പ്രീതി അപ്പോൾ പറയാണ്, എല്ലാ സിറ്റുവേഷനും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ജോലിക്കാരി പൊന്നിയാണെങ്കിൽ എന്നെ നല്ലതായിട്ട് കെയർ ചെയ്യുന്നുണ്ട്, അവരൊരമ്മയെ പോലെ നോക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയാമെന്നൊക്കെ പറയുന്നു. അർജുൻ ചോദിക്കുന്നുണ്ട്, വിഷ്ണുവിന് കാര്യമൊക്കെ അറിയാമോ എന്ന്. പ്രീതി അപ്പോൾ ഇതുവരെ ആ കാര്യമൊന്ന് തുറന്നു പറയാൻ പറ്റിയ സിറ്റുവേഷൻ കിട്ടിയില്ല എന്ന് പറയാണ്. അർജുനാണെങ്കിൽ ശാരികയുടെ കല്യാണം മുടക്കിയത് ആരാണെന്ന് പ്രീതിയോട് ചോദിക്കുന്നു. നിങ്ങളുടെ വേലക്കാരനാണെന്നാണ് പറഞ്ഞത്, ശാലിനിയെ ഇഷ്ടമാണെന്നുമാണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ വിഷ്ണുവാണോ എന്ന് സംശയമുണ്ട്, ഇതിൻ്റെ പിന്നിൽ വിഷ്ണുവാണോ എന്ന് ചോദിക്കുന്നു. പ്രീതി അപ്പോൾ പറയാണ്, അത് വേറെ ആരോ ആണ്, വിഷ്ണുവിനോടാണെങ്കിൽ അന്വേഷിക്കാൻ അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും സൂചിപ്പിക്കുന്നു. പ്രീതിയാണെങ്കിൽ ആ സബ്ജക്റ്റ് പെട്ടെന്ന് തന്നെ മാറ്റുകയാണ്. എന്നിട്ട് എനിക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ പോകണം, അമ്മ തിരക്കുമെന്ന് പറയുന്നു. പ്രീതിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വരുന്നു. വിഷ്ണു അപ്പോൾ പറയാണ്, എനിക്കാണെങ്കിൽ ഒരാളെ കാണാനുണ്ട്, അതുകൊണ്ട് നീ അർജുൻ്റെ കൂടെ പൊക്കോളാൻ എന്ന് പറയുന്നു. അർജുനാണെങ്കിൽ ഞാൻ പ്രീതിയെ കൂട്ടിക്കൊണ്ട് പൊക്കോളാമെന്ന് പറഞ്ഞിട്ട് പ്രീതിയും കൂട്ടിയിട്ട് പോവുകയാണ്. ശാലിനിയാണെങ്കിൽ അമ്പലത്തിലേക്ക് വരുന്നു. വിഷ്ണുവിനെ കാണുന്നു. വിഷ്ണുവിനോട് പറയാണ്, നിങ്ങൾ ഇനിയും എന്നെ ദ്രോഹിക്കരുതെന്ന്. എനിക്കാണെങ്കിൽ വിവാഹാലോചനയായിട്ട് ഒരു അമേരിക്കക്കാരൻ്റെ വന്നായിരുന്നു, പക്ഷേ ആ വിവാഹാലോചന മുടങ്ങിപ്പോയി. നിങ്ങളാണതിന് കാരണം, നിങ്ങളല്ലേ അത് തടഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. എൻ്റെ ലൈഫിലാണെങ്കിൽ ഒരു തെറ്റുപറ്റി, പരീക്ഷയ്ക്ക് നിങ്ങളുടെ കൂടെ വന്നു ഹോട്ടലിലും താമസിക്കേണ്ടി വന്നു, അതുകൊണ്ട് എൻ്റെ സിവിൽ സർവീസ് സ്വപ്നം പോലും ഇല്ലാതായി. ഇഷ്ടമില്ലാഞ്ഞിട്ടും ഇപ്പം തന്നെ വിവാഹം കഴിക്കാനും തീരുമാനിച്ചു. എന്നിട്ട് നിങ്ങൾ എന്നെ ദ്രോഹിക്കുകയാണല്ലോ. ഇനിയും ഹോട്ടലിൽ താമസിച്ചു എന്നൊക്കെ പറഞ്ഞ് കഥകൾ എല്ലാവരോടും പറഞ്ഞാൽ ഒരു സാധാരണ പെണ്ണാണ്, എൻ്റെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. വിഷ്ണു അപ്പോൾ ശാലിനിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഞാനല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ. പക്ഷെ ശാലിനി വിശ്വസിക്കുന്നില്ല. വിഷ്ണു ആണെങ്കിൽ ദൈവത്തെ സാക്ഷിയാക്കി പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. ശാലിനി അപ്പോൾ പറയാണ്, നിങ്ങളാണെങ്കിൽ ദൈവത്തിൻ്റെ മുന്നിൽ പോലും കള്ളത്തരമാണ് പറയുന്നത്. നിങ്ങൾ എത്ര കല്യാണം മുടക്കിയാലും ഞാൻ ഒരിക്കലും നിങ്ങളെ വിവാഹം കഴിക്കത്തില്ല. ഇനിയും ഞാൻ നിത്യകന്യകയായി നിൽക്കേണ്ട സിറ്റുവേഷൻ വന്നാൽ പോലും നിങ്ങളെ വിവാഹം കഴിക്കത്തില്ല. അത്രമാത്രം ഞാൻ നിങ്ങളെ വെറുക്കുന്നു എന്ന് പറയുന്നു. ശാലിനിയാണെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ അടുത്ത് നിന്നും പോകുന്നു. വിഷ്ണു ആണെങ്കിൽ ഉടനെ തന്നെ അമ്പലത്തിലെ തിരുമേനിയെ കാണുന്നു. തിരുമേനിയോട് ചോദിക്കുകയാണ്, ശാലിനിക്കുള്ള വിവാഹാലോചന കൊണ്ടുവന്നത് തിരുമേനിയാണോ എന്ന്. ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. തിരുമേനി അപ്പോൾ പറയണ, ആ വിവാഹം ആരോ മുടക്കിയെന്ന്. അപ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, ഈ വിവാഹത്തിന്റെ കാര്യം ആർക്കൊക്കെ അറിയാമായിരുന്നുവെന്ന്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ശാരദാമ്മയുടെ ഫാമിലിയിൽ എല്ലാവർക്കും അറിയായിരുന്നു, പിന്നെ ഗോപാലകൃഷ്ണനും അറിയാമായിരുന്നു എന്ന് പറയുന്നു.
ഗോപാലകൃഷ്ണനാണെങ്കിൽ നമ്പർ വാങ്ങിയിരുന്നു. എന്തായാലും പെണ്ണിന്റെ അച്ഛനല്ലേ, വിവരങ്ങൾ തിരക്കാനായിരിക്കുമെന്ന് പറയുന്നു. വിഷ്ണുവിനാണെങ്കിൽ അപ്പോൾ തന്നെ സംശയമാകുന്നു, ഗോപാലകൃഷ്ണന്റെ പണിയായിരിക്കും ഈ ചതിക്ക് പിന്നിലെന്ന്. ഗോപാലകൃഷ്ണനാണെങ്കിൽ ബാലചന്ദ്രനെ ഉപയോഗിച്ചായിരിക്കും കല്യാണം മുടക്കിയത്, എന്നിട്ട് ആ പഴി മൊത്തം ഞാനായിരിക്കും കേട്ടത്. അങ്ങനെയെങ്കിൽ ഇതിനൊരു തീർപ്പുണ്ടാക്കണമെന്ന് വിഷ്ണു തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗോപാലകൃഷ്ണനും രാജേശ്വരിയും ബാലചന്ദ്രനുമാണെങ്കിൽ ശാരദാമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. വിഷ്ണുവിന്റെ കൂട്ടുകാരനാണെങ്കിൽ ഇവരെല്ലാവരും അങ്ങോട്ട് ചെല്ലുന്നത് കാണുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ വെളിയിൽ നിൽക്കുന്നവരെ കണ്ടിട്ടാണെങ്കിൽ ചേച്ചിയോടും അനിയത്തിയോടും അവരെ സ്വീകരിച്ചു കൊണ്ടുവരാൻ പറയുന്നു. രണ്ടുപേരും താല്പര്യമില്ലാത്തതുപോലെ ഇരിക്കുകയാണ്. ആ സമയത്ത് ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാനല്ലേ ഇപ്പോൾ കല്യാണ പെണ്ണ്, എങ്കിൽ ഞാൻ തന്നെ പോയി സ്വീകരിച്ചോളാമെന്ന്. ശാരദയാണെങ്കിൽ ശാലിനിയോട് നീ പോകണ്ട, ഇത് ഞങ്ങളുടെ ഗതികേടെന്ന് പറഞ്ഞിട്ട് ശാരദയാണെങ്കിൽ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് പോവുകയാണ് അവരെ സ്വീകരിക്കാൻ വേണ്ടി. ശാരദാമ്മയാണെങ്കിൽ അകത്തേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് പോകുന്നു. വിഷ്ണു ആണെങ്കിൽ കൂട്ടുകാരനെ വിളിച്ചിട്ട് ബാലചന്ദ്രനെ അന്വേഷിക്കണമെന്ന് പറയുന്നു. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട് ശാരദാമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന്. വിഷ്ണു അപ്പോൾ ചോദിക്കുകയാണ്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി അവൻ വന്നതാണോ എന്ന്. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നു, പ്രശ്നമുണ്ടാക്കാനല്ല, എല്ലാവരും നല്ല സ്നേഹത്തിൽ തന്നെയാണെന്ന്. വിഷ്ണു അപ്പോൾ പറയണ, എന്തായാലും ഞാൻ അങ്ങോട്ട് തന്നെ വരാം, നീ അവനെ തന്നെ നോക്കിക്കോണം, എങ്ങോട്ടും പോകാതെ എന്ന് പറയുന്നു. മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും അങ്ങോട്ട് തന്നെ പോകാം, ശാലിനിയുടെ മുന്നിൽ വെച്ച് അവൻ്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കണമെന്ന് വിചാരിക്കുന്നു. തിരുമേനിയാണെങ്കിൽ ശാലിനിയുടെയും ബാലചന്ദ്രന്റെ ജാതകം നോക്കിയിട്ട് ഈ ജാതകങ്ങൾ തമ്മിൽ ചേരില്ല എന്ന് പറയുന്നു. ഈ വിവാഹം നടന്നാൽ പെണ്ണാണെങ്കിൽ ആണിന്റെ അടിമയാകും, ഇത് ഒരിക്കലും ചേരാത്ത വിവാഹമാണെന്ന് പറയുകയാണ്. ഗോപാലകൃഷ്ണനാണെങ്കിൽ തിരുമേനിയുടെ അഭിപ്രായത്തെ എതിർക്കുകയാണ്. തിരുമേനി പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല, എൻ്റെയും ശാരദയുടെയും വിവാഹമൊക്കെ എല്ലാവരുമാണെങ്കിൽ ജാതകം നോക്കിയിട്ടാണ് തീരുമാനിച്ചത്, എട്ട് പൊരുത്തമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എന്തായി കാര്യമെന്ന് പറയുന്നു. പക്ഷേ രാജേശ്വരിയുമായിട്ട് ഒരു ജാതകവും പൊരുത്തവും നോക്കിയില്ല, എന്നിട്ട് ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ്. രാജേശ്വരി അപ്പോൾ പറയണ, വിദേശങ്ങളിലൊന്നും ആരും ജാതകം നോക്കുന്നില്ലല്ലോ എന്ന്. ബാലചന്ദ്രനാണെങ്കിലും പറയുന്നുണ്ട്, എനിക്കും പൊരുത്തമൊന്നും പ്രശ്നമല്ല എന്ന്. ഗോപാലകൃഷ്ണൻ പറയാണ്, കുട്ടികളുടെ വിവാഹം തീരുമാനിച്ചതല്ലേ, അതുകൊണ്ടാ ഞങ്ങൾക്ക് ചേരുന്ന രീതിയിലൊരു ജാതകം നോക്കിയിട്ട് പറഞ്ഞുകൂടെ എന്നൊക്കെ തിരുമേനിയോട് ചോദിക്കുകയാണ്. തിരുമേനി അപ്പോൾ പറയാണ്, ഞാൻ കള്ളത്തരമൊന്നും പറയത്തില്ല, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണെന്ന് പറയുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പോകാതെ തീയതി കുറിച്ചിട്ട് പോയാൽ മതിയെന്ന്. തിരുമേനി അപ്പോൾ പറയണ, ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാമെങ്കിൽ ജാതകം നോക്കി നിങ്ങൾ തന്നെ ഡേറ്റൊക്കെ കുറിപ്പിച്ചോളാൻ എന്ന് പറയാണ്. ശാരദാമ്മയാണെങ്കിൽ തിരുമേനിയെ പോകരുതെന്ന് പറഞ്ഞ് തടയുന്നുണ്ട്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ശാരദാമ്മ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്, ശാരദാമ്മയോടോ മക്കളോടോ ഒന്നും എനിക്കൊരു ദേഷ്യവുമില്ല, ഇനിയും ഞാൻ അധിക നേരം ഇവിടെ നിന്നാൽ ശരിയാകില്ല എന്ന് പറഞ്ഞിട്ട് തിരുമേനി പോകാനിറങ്ങുന്നു. പെട്ടെന്ന് തന്നെ അവിടേക്കാണെങ്കിൽ വിഷ്ണുവും വരികയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.